അപ്പൊ ഇന്നത്തെ ഭക്ഷണത്തിന് മുത്തൂസ് ഉണ്ടാക്കിയ സ്പെഷ്യല്
അത്രക്ക് സ്പെഷ്യലൊന്നുമില്ല.
ഞാൻ കാണിച്ചുതരാം, കാണിച്ചുതരാം. എന്താ കണ്ടോ കോര. ഞാനേ പീടിന്ന് മേടിച്ചോണ്ട് നോക്കി എന്ത് നല്ല കോരയെന്നറിയോ? അപ്പൊ അത് ജ്യൂസ് അടിച്ച കോര പോലെ ഇരിക്കണു.
അത് മറിച്ചിട്ടപ്പോ പൊടിഞ്ഞതാ. പിന്നെ ഞാനത് നല്ല പോലെ മൊരിയിച്ചതാണ് തന്നെ.
മറിച്ചിട്ടപ്പോ പൊടിഞ്ഞോന്നല്ല, അതിന്റെ കോല ആ, കോലം കണ്ടില്ലേ? പിന്നെ ഇന്നലെ കണ്ട മറ്റേ ചീര കണ്ടപ്പോ ചീര മേടിച്ചാണ്, നല്ല നാടൻ ചീര. അത് പിന്നെ തിന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ അല്ലേ മുത്തൂസേ?
ഉം.
പിന്നെ ഇതെന്താ തക്കാളി കറിയോ?
ഉം.
സ്പെഷ്യൽ കറിയൊക്കെയാണല്ലോ. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഇതൊരാളൊക്കെ ഇവിടെ ചിരിച്ചു കൊണ്ട് നിൽക്കണു. ഇപ്പൊ കുട്ടിക്ക് എന്താണ്ട്? ഓന് ഫോൺ അത്രക്ക് തിന്നാൻ വേണ്ട, ഇവിടെ ഫോൺ തിന്നാൻ കൊടുക്കണില്ല.
എന്നാ ഓനെ വേണ്ടവര് കമന്റ് ചെയ്യാ അല്ലേ? അവളെ കൊണ്ടുപോയിക്കൂടെ?
ആ
അങ്ങനെ പറഞ്ഞ കാര്യം.
എൻ്റെ കുട്ടീനെ ആരും കൊടുക്കുന്നില്ല, എൻ്റെ കുട്ടിയാണ്. ഇപ്പൊ കുട്ടിയല്ലേ? ആ ഏ കൊടുക്കുന്നില്ല. പിന്നെ ഇതാ നല്ല അരിനെല്ലിക്ക് ഉപ്പിലിട്ടുണ്ടായിരുന്നു. രണ്ട് കുപ്പി ഇട്ട് വെച്ചാൽ എനിക്ക് ഇന്ന് ആകെ രണ്ടെണ്ണ കിട്ടിയ, ബാക്കി ഒന്നര കുപ്പി മുത്തൂസും തീർത്തു.
ഏ?
ആണ് ഇജ്ജും തിന്ന് തീർത്തു. അതന്നെ എന്നും ഇതേ അവസ്ഥയാണ്.
പാവം ഇവിടെ ഇക്കനെ
ഓള് തിന്ന് തീർത്തിന് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരിക.
ഇക്കനെ ഇവിടെ എന്നും പട്ടിണിക്കണതാ.
പട്ടിണിക്കാണ്. പിന്നെ ഓളെ പറഞ്ഞോടൊപ്പം എനിക്ക് മനസ്സിലായില്ല, പട്ടിണി എന്നും പട്ടിണിയാണ്.
തള്ളന്നെ തള്ളന്നെ.
എന്താ എനിക്കിപ്പോ തള്ളണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? പട്ടിണി കണ്ടില്ലേ, ഒരു മീൻ മേടിച്ചോണ്ടെന്നാ അത് ചെയ്ത് വെക്കണേണ്. കണ്ടില്ലേ, പൊരിച്ചു വെക്കണു.
അത് അത് നേരെ.
അതെങ്ങനെ വെച്ചാലേ മീൻ ഇങ്ങനെ പൊരിച്ചുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നുള്ളി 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 തിന്ന് നോക്കും.
ആ, അങ്ങനെ പച്ച മീനൊന്നും ഞാൻ തിന്നല്ലേ.
വെന്തിക്കണ നോക്കാൻ വേണ്ടിട്ട്. അങ്ങനല്ലേ, പച്ച മീനല്ലേ വെന്തിക്കണ നോക്കാൻ വേണ്ടിട്ട്.
എന്തൊക്കെ നോക്കാനാ?
അങ്ങനെ അങ്ങനെ എല്ലാ മീനിന്റെ ഒരു സൈഡ് ഫുള്ള് തിന്നിട്ടുണ്ടാവും. ഇതിപ്പോ മറിച്ചിട്ടോണ്ടാണ് ഇത് രണ്ട് മൂന്നാലും ഇങ്ങനെ കിടക്കണത്.
ഇത് മറിച്ചിട്ട് പൊടിഞ്ഞതാണ്.
ആ മറിച്ചിട്ടപ്പോ മറിച്ചിട്ടപ്പോ പൊടിയണമെന്നല്ല, ഇങ്ങനെ ഓരോ കഷ്ണം തിന്നോക്കും, അങ്ങനെ തീർന്നാണ്.
അത് പറ്റി പിടിച്ചതായിരുന്നു. അതല്ല മോനെ.
ഏ, അതാണ് എന്താണ് കാര്യമില്ല ആണ് അല്ലേ താനോ?
അല്ല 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 അല്ല.
അല്ലേ, എന്റെ എന്റെ കുട്ടിക്കറിയാ ആണ്.
ഇപ്പഴും മോനെ നോണ അറിയണേ അല്ലേ?
ആ, ആ.